നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, അദ്ദേഹം വെറുമൊരു ഡോക്ടർ മാത്രമല്ല, ന്യൂറോ വിഭാഗം തലവൻ കൂടിയാണ്. അദ്ദേഹമാണ് ഡോക്ടർ ഹാരിസ് ഹസനാണ് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. അത് കേരളത്തെ ഞെട്ടിച്ച ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന കാര്യം കേരളത്തോടായി പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് വളരെയധികം യാഥാർത്ഥ്യമുള്ളതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരടക്കം ഇന്ന് കേരളത്തോട് സംസാരിച്ച ആരോഗ്യ വകുപ്പ് മന്ത്രി അടക്കം അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ തള്ളിക്കളയുന്നില്ല. അദ്ദേഹം പറഞ്ഞതിൽ പലതും കാര്യമാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരടക്കം പറയുന്നത്. അതായത് ആശുപത്രി, ഈ medicalcollege ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. സാധാരണക്കാരായ രോഗികളാണ് medicalcollege ആശുപത്രിയിൽ എത്തുന്നത്. അതായത് ഈ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിൽ പോയി പണം ചെലവഴിച്ച് ചികിത്സ നടത്താൻ കഴിയാത്ത ആളുകളാണ് medicalcollege ആശുപത്രികളിലേക്ക് എത്തുന്നത്. medicalcollege ആശുപത്രികളിലേക്ക് എത്തുന്ന ഭൂരിഭാഗം രോഗികളും അതീവ സങ്കീർണമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അതായത് താഴെത്തട്ടിലുള്ള ആശുപത്രികളിലൊക്കെ ചികിത്സ നടത്തി ഒരു ഉന്നതമായ ചികിത്സ വേണം എന്നൊരു ഘട്ടത്തിൽ നിൽക്കുന്ന രോഗികളായിരിക്കും. ശസ്ത്രക്രിയ പലർക്കും നിശ്ചയിക്കപ്പെടുന്നത് അതിൻ്റെ ഒരു അവസാനഘട്ട ചികിത്സ എന്ന നിലയിൽ കൂടിയായിരിക്കും. അങ്ങനെയുള്ള ശസ്ത്രക്രിയകളടക്കം മുടങ്ങുന്നത് രോഗിയുടെ ജീവന് തന്നെ ഭീഷണി സൃഷ്ടിച്ചേക്കാം എന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇങ്ങനെ നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങുകയാണ്. അതിൻ്റെ കാരണം ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളടക്കം ആശുപത്രിയിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ശസ്ത്രക്രിയകൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ അത് രോഗികളോ രോഗികളുടെ ബന്ധുക്കളോ നൽകുന്ന പണം ഉപയോഗിച്ച് ഇവ വാങ്ങിയിട്ടാണ്. ഇങ്ങനെ അതീവ ശോചനീയമായ അവസ്ഥയിലൂടെയാണ് തിരുവനന്തപുരം medicalcollege കടന്നു പോകുന്നത് എന്നൊരു ഡോക്ടർ, സർക്കാർ ഡോക്ടർ തന്നെ, മാത്രമല്ല ആശുപത്രിയിലെ ഒരു വിഭാഗം മേധാവി തന്നെ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ ആരോഗ്യരംഗം കടന്നു പോകുന്ന ശോചനീയമായ അവസ്ഥയെ കാണിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രം അവസ്ഥയായിരിക്കില്ല എന്നെല്ലാവർക്കും ഉറപ്പുണ്ട്. കാരണം ഒരു മെഡിക്കൽ കോളേജിന് മാത്രം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇത് മൊത്തത്തിലൊരു സംവിധാനത്തിൻ്റെ പ്രശ്നമാണ് എന്ന് ആരോഗ്യമന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞു കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഡോക്ടറെ C P M ഭീഷണിപ്പെടുത്തി എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. ഇങ്ങനെ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്, ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ C P I എമ്മിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും വലിയ മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്പർ വൺ കേരളമാണ്, നമ്പർ വൺ ആരോഗ്യരംഗമാണ് എന്ന് പറഞ്ഞ് നടത്തിയിരുന്ന വലിയ തള്ളുകൾ പൊളിഞ്ഞു വീഴുകയാണ് ഡോക്ടറുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് അതൊരു വലിയ പ്രശ്നമായി മാറി. അതുകൊണ്ട് തന്നെ ഈ വലിയ പ്രശ്നമുണ്ടാക്കിയ ഡോക്ടറെ സി പി എം ഭീഷണിപ്പെടുത്തി ഈ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിച്ചു എന്നാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ആരോപണം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഹെഡ് ഓഫ് the department അദ്ദേഹം പറഞ്ഞു, ഇവിടെ ശസ്ത്രക്രിയ നടത്താൻ പോലും വഴിയില്ലാത്ത സാഹചര്യമാണ്.
ഞാൻ ബഹുമാനിയായിട്ടുള്ള മന്ത്രിയുടെ ഓഫീസിൽ, ഡി എം ഇയുടെ ഓഫീസിൽ ഒക്കെ വിവരം അറി അറിയിച്ചിട്ട് പോലും ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല. ഉപകരണങ്ങൾ വാങ്ങാൻ ശസ്ത്രക്രിയക്ക് വേണ്ടി വരുന്ന രോഗികളുടെ ബന്ധുക്കളിൽ നിന്ന് പണം വാങ്ങി ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുന്നു. ആരാ മെഡിക്കൽ കോളേജിൽ പോകുന്നത്? മെഡിക്കൽ കോളേജിൽ പോകുന്നത് സ്വകാര്യ മെഡിക്കൽ ആശുപത്രികളിൽ പോകാൻ പറ്റാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മെഡിക്കൽ കോളേജിനെ സമീപിക്കുമ്പോൾ ആ മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളും ശസ്ത്രക്രിയക്ക് വേണ്ട വസ്തുക്കളും വാങ്ങാൻ വേണ്ടി രോഗിയിൽ നിന്ന് പണം ഈടാക്കേണ്ടി വരുന്നു എന്നൊരു ഡോക്ടർ തുറന്നു പറയുമ്പോൾ ആരിഫ് ഹസൻ അദ്ദേഹം സി പി എം സഹയാത്രികനായിരിക്കണം. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരൻ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ആ ജില്ലാ കമ്മിറ്റി മെമ്പറെ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ ഡോക്ടറുടെ ഭാര്യ സഹോദരൻ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്, സി പി എം ഐ എമ്മിലെ മുതിർന്ന നേതാവാണ്, സി പി എം കുടുംബത്തിലെ അംഗമാണ് ഈ ഡോക്ടറും. ആ ഡോക്ടർക്ക് തന്നെ ഇങ്ങനെ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നുവെങ്കിൽ എത്രമാത്രം ശോചനീയമായിരിക്കും നമ്മുടെ ആശുപത്രികളിലെ സ്ഥിതി, നമ്മുടെ ആരോഗ്യരംഗത്തിൻ്റെ സ്ഥിതി എന്നാണ് അദ്ദേഹം എടുത്തു ചോദിക്കുന്നത്. പക്ഷേ ഈ, ആ, ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് ഈ ഡോക്ടർ, ആ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിച്ചത് എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിൻവലിക്കപ്പെട്ടുവെങ്കിലും ഡോക്ടർ ഉയർത്തിയ വാദഗതികൾ അതിപ്പോഴും പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ച ആരോഗ്യമന്ത്രിയും പറഞ്ഞത് അതുതന്നെയാണ്. ആരോഗ്യമന്ത്രിയും ഈ ഡോക്ടറെ വിമർശിച്ചിട്ടില്ല, മറിച്ച് ഡോക്ടറെ പുകഴ്ത്തുക മാത്രമാണ് ചെയ്തത്. ഈ ഡോക്ടർ ഉന്നയിച്ച ആരോപണങ്ങളിന്മേൽ അന്വേഷണം, ആ, നടത്താനായി ഒരു വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നാലംഗ സമിതിയെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ഇത്തരം വെളിപ്പെടുത്തലുകൾ തീർച്ചയായും നമ്മുടെ അവകാശവാദങ്ങളെ, പൊള്ളയായ അവകാശവാദങ്ങളെ പൊളിച്ചെടുക്കുന്നതാണ്. അതിന് നേരെ ഉണ്ടായ അല്ലെങ്കിൽ ഈ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന സി പി ഐ എമ്മിൻ്റെ ഭീഷണി അത് തീർത്തും ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. സംസ്ഥാനത്ത് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നുവെന്നാണ് ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ നിലപാട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.